That is Florian
Hey guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് നമ്മുടെ ലൊക്കേഷനിലെത്തി, റോക്കൊക്കെ പാസ്സാക്കി നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട്. സോ അവിടെ പരിപാടി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മുടെ പരിപാടി ഓൾറെഡി അവിടെ ബൈക്ക് സ്റ്റണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ എന്താ പറയുക കാർ സൈഡിലെ പരിപാടിയാണ് ആക്ച്വലി. സോ ആരും സ്കിപ്പ് ആക്കണ്ട, കാരണം നമ്മുടെ കാർ സൈഡിലെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെന്ന് നമ്മുടെ പിള്ളേർക്കും കാര്യങ്ങൾക്കൊക്കെ അറിയാം. എന്നാലും വെയിറ്റ് ആൻഡ് സീ. നമ്മുടെ സ്റ്റേ അവിടെ ആയിരുന്നു. അവിടെ ആക്ച്വലി അവിടെ ഒരു റൂമുണ്ട്. ഇത് ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഇറങ്ങുക. ഓക്കെ, ഇതങ്ങോട്ട് കൊണ്ടുപോകാൻ കുറച്ച് കഷ്ടപ്പാടുണ്ട്, കാരണം വഴി അവസ്ഥ ഭയങ്കര ഇതാണ്. പക്ഷെ ഭയങ്കര മോശം എന്ന് പറയാൻ പറ്റില്ല, ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഹമ്പ് വരുന്നുണ്ട്. ആ ഒരു സീൻ മാത്രമേ നമുക്കുള്ളൂ. ബാക്കിയുള്ള എല്ലാം കൊണ്ടും സെറ്റാണ് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ഷോ അവിടെ പോയിട്ട് ഇപ്പോൾ ബൈക്ക് സ്റ്റണ്ടാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബൈക്ക് സ്റ്റണ്ട് ഉണ്ടാവും, ഞാനതും കാണിക്കാം ഗ്യാപ്പ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, എടുത്തോ, ഒന്നും നോക്കണ്ട. ഇനി Corvette വേണ്ടേ? ഇതേ എൻ്റെ മോനെ, ഇത് ലുക്കില്ലേ, ഇങ്ങനെ താന്ന് കിടക്കുക, വേറെ തന്നെ മൂഡ്. മാഷാ. ലൈറ്റ് പോയി തുടങ്ങിയേക്കണു, എന്നാലും കുഴപ്പമില്ല, നമുക്കവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ എന്താ പറയുക, രാത്രി വരെയുള്ള പരിപാടിയാണ്, ഏകദേശം നൈറ്റ് വരെ പരിപാടി ഉണ്ട്. അതുകൊണ്ട് അവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. So no problem. എടാ എടാ അതൊന്നും ഒതുക്കിടാ. ഇനി നമുക്ക് ടാസ്ക് ഉള്ളത് അവിടെ ഒരു ഹമ്പുണ്ട്. ഇതുപോലുള്ള ഹമ്പുകളാണ് ആക്ച്വലി ഇവിടെ, പക്ഷെ ഭയങ്കര ഡീപ്പാണ്, അതാണ് പ്രശ്നം. ഈ നമ്മുടെ Z4 പിന്നെയും കുഴപ്പമില്ലാതെ കയറി പോവും, പക്ഷെ Corvette ഭയങ്കര ഇഷ്യൂ. എനിക്ക് കാണാണെന്ന് അറിയില്ല, വീഡിയോയിൽ ഒരു ഇതിലാണ് നിൽക്കുന്നത്. വാ, എടുത്തോ എടുത്തോ, നീ വാ, നീ വാ, വാ, ലെഫ്റ്റ് വഴി എല്ലാം എടുത്താ മതിയാ, കുഴപ്പമില്ല. ഡൗൺ പൈപ്പാ,
സീനിലെ എടുത്തോ എടുത്തോ.
ഡൗൺ പൈപ്പാടാ, ഒന്നും എടുത്തോ, ഡൗൺ പൈപ്പാടാ, വേറെ ഒന്നും തട്ടില്ല, സെന്ററിൽ തട്ട ഡൗൺ പൈപ്പ്.
ഡൗൺ പൈപ്പാണത്.
പിന്നെ എഞ്ചിൻ നോക്കിയാൽ മതി. ഇങ്ങനെ വൈഡാക്കി ഇങ്ങോട്ട് വാ. റിവേഴ്സ് റിവേഴ്സ് LC reverse, കുറച്ചുകൂടി പോയിട്ടേ കറക്റ്റ് ഇങ്ങനെ വൈഡാക്കിയിട്ട് ഇങ്ങോട്ട് വാ. വാ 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 വാ, എടുത്തോ, വാ വാ വാ, വാ, വായോ, വായോ, വായോ. നീ ഒന്ന് ലെഫ്റ്റ് അടിച്ചാ. ആ, വാ, എടുത്തോ, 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 വാ, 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 എടുത്തോ, എടുത്തോ, ഫുള്ള് ലെഫ്റ്റ് അടി. വാ, വാ, എടുത്തോ, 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 ഒന്നാവില്ല, എടുത്തോ, എടുത്തോ, വാ, ഇട്, ഇട്. അതിന്റെ ആവശ്യമില്ല, അതിന്റെ ആവശ്യമില്ല. ലെഫ്റ്റ് അടി, ഫുള്ള് ലെഫ്റ്റ് അടി, പറഞ്ഞേക്ക്. ഇവിടെ കിട്ടില്ല. ഇല്ല, ചാടില്ല. എടുക്കണം കേട്ടോ. ഇവിടെ നിർത്താൻ പറ്റില്ല, ഇവിടെ ചാലുണ്ടാതാ. എടുക്കണം. ചവിട്ടരുത്, ചവിട്ടരുത്. എടുക്ക്, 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 ചവിട്ടല്ലേ. എടുക്ക്. എടുത്തോ, എടുത്തോ, എടുത്തോ. വാ, പോ. നമ്മൾ വണ്ടി കഷ്ടപ്പെട്ട് കയറ്റി അല്ലേ? നമ്മളൊരു ഹാഫ് അവർ അവിടെ നിന്നിട്ടുണ്ട്. അയ്യോ പെട്ടു. ഇത് നമ്മുടെ അനസ് ബ്രോ, നമ്മുടെ റിയാസ് ബ്രോന്റെ അനിയൻ. ഓക്കെ, ഷംന ബാക്കിലുണ്ട്. അനസിനെ നമ്മൾ ഫ്രണ്ടിൽ വിട്ടിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് എന്തായാലും ഇറങ്ങേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഈ ചാടി ഇറങ്ങി നടക്കൽ നടക്കണ കാര്യമില്ല. അതെ, Z4 ഫ്രണ്ടിലുണ്ട്, അതിന്റെ ഫ്രണ്ടിൽ Corvette പോയിട്ടുണ്ട്.
റൈറ്റ് പോയല്ലേ?
ലെഫ്റ്റ് കീപ്പ് ചെയ്തോ, ലെഫ്റ്റ് കീപ്പ് ചെയ്തേ. നമ്മളിങ്ങനെ കയറി അവന് വഴി അറിയാൻ തോന്നുന്നു.
പോയല്ലേ?
ഇത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കേട്ടോ. ആക്ച്വലി ഏകദേശം ഒരു 140 ഏക്കറോളം ഉണ്ടല്ലേ സ്ഥലം അതിൻ്റെ ഉള്ളിൽ. അതിൽ ഒരുപാട് റിസോർട്ട്സ് ഉണ്ട്, പിന്നെ അതുപോലെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. ഒരു കമ്മ്യൂണിറ്റിയാണ് ഇത് ആക്ച്വലി. ഇത് എടുത്തോ, എടുത്തോ.
ആ ഓക്കേടാ.
ക്ലാസ് എന്താ ഇത് പുറത്ത് കയറുന്നുണ്ട് കേട്ടോ. ഭയങ്കര റിസ്ക് പിടിച്ച പരിപാടിയാണ് ആക്ച്വലി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വഴി, പക്ഷേ വഴി ക്ലിയർ ആക്കിയിട്ടുണ്ട്, പറ്റാവുന്നിടത്തോളം ക്ലിയർ ആക്കിയിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. ചില ടൈമിൽ ആ ഹമ്പ് വരുമ്പോഴൊരു ഇഷ്യൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എൻ്റെ പണി സീന്.
ഞാൻ ഇറങ്ങാം.
Yes, guys, the most awaited moment is right here. The supercars are all set to perform. Put your hands.
ഏയ് തിരിച്ചു കയറ്റി. ആ Dubai കയറ്റി.
They are the Salalah Drifters, and we have people all the way from Oman.
കിട്ടൂല.
Guys, once again, I request you to please step. Whoa!
അത് ശരിയത്.
Is that what you want? Is that what you wanted? You need more? My goodness.
Where's the car, bro? Where's the car? എന്റെ മോനെ full കത്തിച്ചു.
We can't find you. <laughs> I don't see anybody over here. <laughs>
എടാ, വീഡിയോ കിട്ടിയില്ലേ? നോക്കട്ടെ, ഇറക്കിക്കോട്ടോ.
I think I'm in heaven now.
ആ, ഇല്ല, എവിടെ വണ്ടിയില്ലേ?
<laughs> I think I'm in heaven. I don't know, right? I guess so. Okay, so
പൊള്ളി.
yes, guys, this is Stunt Warfare 2024.
So guys, നമ്മുടെ ഡ്രിഫ്റ്റിംഗ് പരിപാടി കഴിഞ്ഞു, എല്ലാവരും ഹാപ്പി. ദേശമ്മ ഷിമിലെവിടൊക്കെ പോയി? ഇവിടെ അവിടെ നിന്നായിരുന്നല്ലോ.
So yes, once again, thanks to the all of our sponsors for support on this arena for you.
അടുത്ത പരിപാടി.
Blow some whistles, people. We have Florian. Oh my goodness, I think this is going to be the best ever event that happens in India.
For the stunters, that is Stunt Warfare 2024. It's a feast for our eyes. My goodness, Florian is setting fire on the arena. And guys, I kindly request all of you, if you're taking pictures and videos of our show, kindly don't forget to mention our Stunt Warfare 2024. So yes, we have Florian over here circling around the cars.
ഏതാ കൺട്രോളില്ലേ?
As always, Florian loves to dance on bike. My goodness. Okay. That is Florian, people. All the way from France to perform on this biggest event of India, the Stunt Warfare 2024. Wow!
Correct കിട്ടി. എന്റെ വീഡിയോ ഉണ്ട്.
A big round of applause for Florian.
Oh my God. Let me show you what I got. This beat is so hot. Oh my God.
Guys, ഞാൻ ഈ വൈൻഡപ്പ് വീഡിയോ ഞാൻ ആ വീഡിയോ എടുത്തതിന് ശേഷമാണ് എടുക്കുന്നത്. ആ ടൈമിൽ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. സോ അത് കഴിഞ്ഞതിന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റണ്ട് വാർഫെയറിന്റെ പരിപാടി കഴിഞ്ഞു. പരിപാടി നമ്മൾ ഉഷാറാക്കി. ഇനി അടുത്ത വീഡിയോ വരുന്നത് നമ്മുടെ ബാംഗ്ലൂർ പോയിട്ടുള്ള വീഡിയോ ആണ്. ബാംഗ്ലൂർ പോയിട്ട് നമ്മുടെ ചർച്ച് സ്ട്രീറ്റും അതുപോലെ UB സിറ്റിയും ബാംഗ്ലൂർ മൊത്തത്തിൽ അറിയിക്കുന്ന വീഡിയോ ആണ്. സോ ആരും സ്കിപ്പ് ആക്കേണ്ട, അനദർ വീഡിയോ ആയിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ആകും. നമുക്ക് അടുത്ത വീഡിയോ കാണാം.